നമസ്കാരം, News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് ഇൻഫർമേഷൻ എത്തിച്ചേരുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്തുകൂടി കാണുക. സാധാരണഗതിയിൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസങ്ങളിലാണ് സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടാറുള്ളതെങ്കിൽ ഈ സാമ്പത്തിക വർഷം തുടങ്ങി രണ്ടാമത്തെ മാസമായ മെയ് മാസത്തിൽ തന്നെ സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതിന് കാരണം ഈ വർഷം 37,512 കോടി രൂപ കടമെടുക്കുവാൻ കേരളത്തിന് അവകാശമുണ്ടെന്ന് കേന്ദ്രം പറഞ്ഞുവെങ്കിലും ആദ്യത്തെ 9 മാസത്തേക്ക് കടമെടുക്കാവുന്ന തുകയെത്രയെന്ന് രേഖാമൂലം അറിയിക്കാത്തതിനെ തുടർന്നാണ്. കടുത്ത ധനപ്രതിസന്ധിക്കിടെ കടമെടുപ്പിന് ഉടൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കത്തയച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ കൂട്ടത്തോടെ വിരമിക്കുന്ന ഈ മാസം ആനുകൂല്യങ്ങൾ നൽകാൻ 7500 കോടി രൂപയോളം ആവശ്യമുള്ള സാഹചര്യത്തിലാണിത്. അനുവദിച്ച 3000 കോടി രൂപ വായ്പ മുഴുവൻ സംസ്ഥാനം എടുത്തിരുന്നു. 15,000-ത്തിലേറെ സർക്കാർ ജീവനക്കാരാണ് ഈ മാസം വിരമിക്കുന്നത്. ഇത്രയും പേർക്കുള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുവാൻ മാത്രം 7500 കോടിയോളം വേണം. ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയാണ്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകുവാനാണ് ധനവകുപ്പ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിന് 900 കോടി രൂപ വേണം. അടുത്ത മാസം ആദ്യം ശമ്പളവും പെൻഷനും കൊടുക്കുവാനും പണം കണ്ടെത്തണം. കടമെടുക്കുന്നതിനുള്ള അന്തിമാനുമതി കേന്ദ്ര സർക്കാർ ഇതുവരെ നൽകാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. മെയ് ആദ്യം വായ്പാ അനുമതി കിട്ടാറുള്ളതായിരുന്നു. ഈ വർഷം 37,512 കോടി കടമെടുക്കുവാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് പറഞ്ഞെങ്കിലും ആദ്യത്തെ 9 മാസം എടുക്കാവുന്ന തുകയെത്ര എന്ന് ഇതുവരെ കേന്ദ്രം അറിയിച്ചിട്ടില്ല. ഈ അനുമതി കിട്ടാതെ ഇനി കടമെടുക്കുവാനും ആവില്ല. മുൻകൂറായി 5000 കോടി കടമെടുക്കുവാൻ അനുമതി കഴിഞ്ഞ മാസം തേടിയപ്പോൾ കിട്ടിയത് 3000 കോടി മാത്രമായിരുന്നു. ഇക്കാര്യം ഓർമ്മിപ്പിച്ചും സംസ്ഥാനത്തെ ധനസ്ഥിതി വ്യക്തമാക്കിയും ധന അഡീഷണൽ ചീഫ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം കത്തയച്ചു. ഇതുവരെ കേന്ദ്രത്തിൽ നിന്നും മറുപടി കിട്ടിയിട്ടില്ല. മറ്റു മാർഗമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ പെൻഷൻ പ്രായം ഉയർത്തിയേക്കാമെന്ന അഭ്യൂഹം സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കിടയിൽ ശക്തമായുണ്ട്. ഇതുവഴി വിരമിക്കൽ ആനുകൂല്യങ്ങൾ അടുത്ത വർഷത്തേക്ക് നീട്ടിവയ്ക്കുവാൻ കഴിയും. എന്നാൽ LDFന്റെ നയപരമായ തീരുമാനം വേണ്ടതിനാൽ പെൻഷൻ പ്രായം നീട്ടൽ ഇപ്പോൾ അജണ്ടയിലില്ലെന്ന് ധനകാര്യ വകുപ്പ് വൃത്തങ്ങൾ ഇന്ന് വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിൽ നിന്നും കടമെടുക്കുവാൻ അനുവദിച്ച തുകയിൽ നിന്നും ആദ്യ 9 മാസത്തേക്ക് എടുക്കാവുന്ന തുകയെത്രയെന്ന ഔദ്യോഗിക അറിയിപ്പ് അടുത്ത ആഴ്ചയിൽ ലഭിക്കുകയാണെങ്കിൽ അതിൻ പ്രകാരം റിസർവ് ബാങ്ക് വഴി സംസ്ഥാനത്തിന് കടമെടുക്കുവാനും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും വിരമിക്കൽ ആനുകൂല്യങ്ങളും കൂടാതെ മെയ് മാസം ഒടുവിലായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയും വിതരണം ചെയ്യാനാകുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.